മമ്മൂട്ടിയുടെ ആത്മകഥയെ അടിസ്ഥാനമാക്കി സംവിധായകൻ jude antony ജോസഫ് ഒരുക്കിയ ചെറുചിത്രം നക്ഷത്രങ്ങളുടെ രാജകുമാരൻ ഇന്റർനെറ്റിൽ. മമ്മൂട്ടിയാവാനൊരുങ്ങുന്ന Nivin Pauly യും കൂട്ടുകാരും നിർമ്മിച്ചിരിക്കുന്ന ചിത്രം ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് സംവിധായകൻ തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ എയിം എന്താണെന്ന് ഒന്ന് പറയൂ.
എനിക്കെന്റെ അമ്മയെ പോലെ ആയാ മതി.
നെക്സ്റ്റ്.
എനിക്ക് ടീച്ചറാകണം.
മിടുക്കി. ഇനി ആൺകുട്ടികളൊന്ന് പറഞ്ഞേ.
എനിക്കൊരു പോലീസുകാരനാകണം.
നെക്സ്റ്റ്.
എനിക്കൊരു മുഖ്യമന്ത്രി ആവണം.
നെക്സ്റ്റ്.
എനിക്കൊരു സിനിമാ നടനാവണം.
ഏ എന്താ പറഞ്ഞേ?
എനിക്ക് എല്ലാവരും അറിയുന്ന ഒരു സിനിമാ നടനാവണം.
ഏ
നാടകത്തിൽ നടനാവാൻ കൈക്കൂലി കൊടുക്കുന്നതിന് അൻപത് പൈസയ്ക്ക് പാടുപെടുന്ന മമ്മൂട്ടിയുടെ ബാല്യമാണ് ചെറു സിനിമയുടെ ഇതിവൃത്തം.
ഉം. വേഷമൊക്കെ ഉണ്ട്, നിനക്ക് തരാം. പക്ഷേ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കാൻ നീ ഒരു അമ്പത് പൈസ തരേണ്ടി വരും.
ഞാൻ തരാം.
വിനീത് ശ്രീനിവാസന്റെ വിവരണത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്.
ഞങ്ങളുടെ ബാല്യത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും വിസ്മയിപ്പിച്ച, കൗമാരത്തിൽ ഞങ്ങളെ ഭ്രമിപ്പിച്ച, യൗവനത്തിൽ ഞങ്ങളെ ത്രസിപ്പിച്ച ഞങ്ങളുടെ സ്വന്തം മമ്മൂക്കയ്ക്ക് സ്നേഹപൂർവ്വം.
ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് Nivin Pauly യും കൂട്ടുകാരും ചേർന്നാണ്. നക്ഷത്രങ്ങളുടെ രാജകുമാരനിലെ ഒരു കഥാപാത്രത്തിന് Nivin Pauly ശബ്ദവും നൽകിയിട്ടുണ്ട്.
അതൊക്കെ നല്ലതാ, പക്ഷെ പഠിത്തം ഉഴപ്പാതെ വേണം ഇതൊക്കെ, കേട്ടല്ലോ?
അശോക് കുമാറിന്റെ നാടകത്തില് എനിക്ക് നല്ലൊരു വേഷമുണ്ട് കൊച്ചാ. അത് ഞാൻ കലക്കും, നോക്കിക്കോ.
ഒരു വലിയ സിനിമ ചെയ്യുന്ന ഗൗരവത്തോടെ തന്നെയാണ് അണിയറക്കാർ ഇത് ഒരുക്കിയിരിക്കുന്നത്.
നേരാങ്ങളെയാണ് ഇതിനൊക്കെ ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. പിടിച്ച് കെട്ടിടാ അവനെ.
എന്താ അവിടെ?
ഒന്നുമില്ല ഉപ്പ.
ഉം.
മമ്മൂട്ടിയുടെ ബാല്യം അഭിനയിച്ച ബാലപ്രതിഭ മികച്ച പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെക്കുന്നത്.
മുഗൾ രാജവംശത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ അതിലെ നാലാമത്തെ ചക്രവർത്തിയാണ് ഷാജഹാൻ ചക്രവർത്തിയുടെ ഭരണകാലത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്.
എനിക്കും ആ സംശയമുണ്ട്. നിനക്ക് അഭിനയിക്കാൻ അറിയോ?
അത് ഒരു ലോക മഹാത്ഭുതത്തിന്റെ ചരിത്രവും കൂടിയാണ്. അത് ഏതാണെന്ന് ഈ ക്ലാസ്സിൽ എത്ര പേർക്കറിയാം? എന്താ അവിടെ? സുഖമില്ലെങ്കിൽ വീട്ടിൽ പൊക്കോളൂ.
ആ. അയ്യോ.
ഉം ഇനി അതറിയില്ലെങ്കിൽ വേണ്ട. ആകെ എത്ര അത്ഭുതങ്ങളുണ്ടെന്നറിയോ? ലോകാത്ഭുതങ്ങൾ ഏഴ്.
മമ്മൂട്ടിയുടെ ആത്മകഥയെ അടിസ്ഥാനമാക്കി jude antony ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Nivin Pauly നായകനാവുമെന്ന വാർത്തയ്ക്ക് ശേഷമാണ് നക്ഷത്രങ്ങളുടെ രാജകുമാരൻ എന്ന അതിമനോഹര ചിത്രം ഇന്റർനെറ്റിൽ എത്തിയിരിക്കുന്നത്.
നിന്റെ സ്വപ്നവും കഴിവൊന്നും നിനക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഒരാളൊരു സ്വപ്നം കാണുകയും അതിനു വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്താൽ പടച്ചോൻ അയാളെ ഒരിക്കലും കൈവിടില്ല.
Entertainment desk reporter.
നടനാകണമെന്ന് സ്വപ്നം കണ്ടവനാ നീ. അതിനു വേണ്ടി കിണഞ്ഞു ശ്രമിച്ച പടച്ചോൻ നിന്നെ അതാക്കിയിരിക്കും. നീ ഒരു നടനാകും. എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെയും ആരാധനയോടെയും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല നടൻ.